ഷൈനിയുടെ അയൽവക്കത്ത് ഈ സ്ഥാപനം നടത്തുന്നുണ്ട്. 2-3 മാസം ഷൈനി കൂടെ ഉണ്ടായിരുന്നു ജോലിക്ക്.
അതെ,
അപ്പോൾ എങ്ങനെ തോന്നി ഷൈനിയുടെ ആ സ്വഭാവങ്ങളൊക്കെ? എങ്ങനെയായിരുന്നു ഒരു സ്റ്റാഫ് എന്ന നിലയിൽ എങ്ങനെയായിരുന്നു?
ഷൈനി ഭർത്താവിൻ്റെ ഭവനത്തിൽ നിന്ന് വളരെ വേദനാജനകമായ ചില അനുഭവങ്ങൾ ഉണ്ടായതിൻ്റെ വെളിച്ചത്തിലാണല്ലോ ഇവിടെ വന്നത്. വന്നപ്പം ഷൈനിയുടെ ദേഹത്തൊക്കെ പാടുകളും പിള്ളേരെന്നെ അടി കിട്ടിയതിൻ്റെ പാടുകളും, പിന്നെ പിള്ളേരാണെങ്കിലും ഞാൻ എന്നോട് പറഞ്ഞ് അമ്മേനെ നിലത്തിട്ട് വലിച്ചായിരുന്നു, ചവിട്ടിയായിരുന്നു എന്നൊക്കെ എന്നെ ഞങ്ങളോട് പറഞ്ഞായിരുന്നു.
അടി
അപ്പം ഞങ്ങളെ ഈ പാടുകളൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ആ ഒരാഴ്ചയ്ക്ക് ഇപ്പുറം ഞങ്ങൾ ഷൈനിയായിട്ട് സംസാരിച്ചപ്പോൾ ഷൈനിക്കൊരു ജോലിയുടെ ആവശ്യമുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ ഒഴിവില്ലായിരുന്നിട്ട് പോലും വൈഫ് പറഞ്ഞ വെളിച്ചത്തിൽ ഞാൻ ജോലി കൊടുക്കുമായിരുന്നു.
അപ്പം ശരിയായിട്ടും അവർക്ക് അന്നേരം അതൊരു വലിയ താങ്ങായിരുന്നു.
വലിയ താങ്ങായിരുന്നു. ഷൈനിയുടെ ആ ഒരു ഗ്ലൂമി മൈൻഡായിരുന്നു.
അതൊന്ന് മാറ്റാൻ കഴിഞ്ഞില്ല നമുക്ക്.
അത് പിന്നെ ഒരു മാസം കൊണ്ട് ഷൈനി വളരെ നോർമലായിട്ട് പെരുമാറാനും തമാശകൾ പറയാനും മറ്റുള്ളവരോട് സംസാരിക്കാനും, അങ്ങനെ ഒരു നേരത്തെ ചോദിക്കുന്നതിന് ഉത്തരം പറയുന്ന ഷൈനി പിന്നെ നമ്മളോട് സംസാരിക്കാറായി. അങ്ങനെ വളരെ ഹാപ്പിയായിട്ട് പോവായി.
ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ചേട്ടന് പെൺകുട്ടികളുണ്ടല്ലോ.
ഉണ്ട്, മോളുണ്ട്.
നമ്മുടെ പെൺകുട്ടി നമ്മുടെ ഓരോരുത്തർ കല്യാണം കഴിച്ച് അയക്കുന്നു. അയച്ചതിന് ശേഷം ആ പെൺകുട്ടിക്ക് അവിടെ ഒരു പ്രശ്നം വന്നാൽ നമ്മൾ ഇടപെടണോ വേണ്ടായോ? അതോ അതുകൊണ്ട് കല്യാണം കഴിച്ച് അയക്കുന്നതോടുകൂടി ആ ബന്ധം നമ്മുടെ കഴിഞ്ഞോ?
അതൊക്കെ ഒരു പഴയ കാലം. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ആണിനും പെണ്ണിനും തുല്യ അവകാശം. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ 100% ഇടപെടണം.
ആണായാലും പെണ്ണായാലും നമ്മൾ ഇടപെടണം. അവരുടെ കയ്യിൽ കുറ്റമുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു അവരോട്, അവരുടെ കയ്യിലാണ് കുറ്റമെങ്കിൽ അത് അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക.
മനസ്സിലാക്കണം. അതെ അതെ, തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ അവളെ ഇങ്ങനെ അവിടെ ഇടാതെ നമ്മൾ കൊണ്ടുവരിക. കൊണ്ടുവരുമ്പോൾ നമ്മുടെ വീട്ടിൽ താമസിക്കുമ്പോൾ വിചാരിക്കുന്ന ഈ ഒരു അവസരത്തിൽ തലേ ദിവസം ഒരു ഫോൺ വരുന്നു. നമ്മൾ ഫോൺ വരുന്നതാണ് ഈ പ്രശ്നത്തിന് കാരണം, നോബിയുടെ ഒരു ഫോൺ വന്നതാണ് ആത്മഹത്യക്ക് കാരണമെന്ന് പറയുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു ഫോൺ വന്ന ഉടനെ വന്ന് അച്ഛൻ്റെ അടുക്കലല്ലേ പറയുകയും സങ്കടപ്പെടുകയും ചെയ്യേണ്ടത്.
അതായത് ഇപ്പം ഷൈനിയുടെ കേസിൽ ഷൈനിയുടെ ഫാദർ ഒരു സ്റ്റെബേൺ മൈൻഡ്. അത് കുറേ നാളുകളായി നമുക്ക് ഞാനിവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയ നാൾ മുതലേ നമുക്കറിയാം. മറ്റുള്ളവരുടെ കുറ്റം കണ്ട് അതിന് ഒരു സ്റ്റെബേൺ മൈൻഡിൽ ജീവിക്കുന്ന ഒരാളാണ്. അപ്പം പ്രത്യേകിച്ച് പിള്ളേരോടൊക്കെ ഒരു സ്ട്രിക്റ്റാണ്. അങ്ങനെ ഷൈനി
അരകൻ്റാണ് എന്ന് പറയുന്നത്.
ആ ഒരു അരകൺ മൈൻഡാണ്. അപ്പം നമ്മളത് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഷൈനിയുടെ അടുത്തും അങ്ങനെയാണെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അറിയാം, കുറച്ച് സ്ട്രിക്റ്റാന്നൊക്കെ അറിയാം. എന്നാലും ഷൈനിയെ കുറച്ചും കൂടെ കൂടെ പിടിക്കേണ്ടതായിരുന്നു, കൂടെ ഒരു എന്നാ പറയുന്നത്, കൂടെ ചേർത്ത് പിടിക്കേണ്ടതായി
നമ്മളിപ്പം നമ്മുടെ മകൾക്കുണ്ടാകുമ്പോൾ നമ്മൾ പറയുന്നത്, മോളെ എനിക്ക് ആരോഗ്യമുള്ള കാലത്തോളം നിനക്കൊരു കുഴപ്പമില്ല, നീ ഇവിടെ നിന്നു, അങ്ങനെ നീ ആരുടെ മുന്നിൽ തോറ്റു കൊടുക്കരുത് എന്നല്ലേ നമ്മളൊരു പെൺകുട്ടിക്ക് കൊടുക്കുന്ന മെസ്സേജ്.
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു മെസ്സേജ് കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ ഈ കുട്ടികളെ മരിച്ചുകൊണ്ട് ഈ റെയിൽവേ ട്രാക്കിലേക്ക് നടന്നു പോകുമായിരുന്നു.
എനിക്ക് അത് നല്ല ഡൗട്ടുണ്ട്. കാരണം സ്വന്തം ഭവനത്തിൽ നിന്ന് തിക്തമായ അനുഭവങ്ങൾ ഉണ്ടായതായിട്ട് ഞങ്ങളുടെ സ്റ്റാഫിനോട് തന്നെ പറഞ്ഞതായിട്ട് നമുക്കറിയാം. ഷൈനി ഇതിനു മുമ്പ് നമ്മുടെ ഒരു സ്റ്റാഫ്, ഇപ്പം ഞാൻ ഇതായിട്ട് പറയുന്നല്ല, സ്റ്റാഫ് പറഞ്ഞു പിന്നെ ഷൈനി ഇതിനു മുമ്പ് ഒന്ന് ആത്മഹത്യ ചെയ്തായിരുന്നു, പക്ഷെ അന്ന് പിള്ളേർ കരഞ്ഞത് കൊണ്ട് തിരിച്ചു പോന്നെന്ന് പറഞ്ഞു.
അങ്ങനെ ഒരു ശ്രമം നടത്തി.
അങ്ങനെ ഒരു സംഭവം നടത്തിയതായിട്ട് ഞങ്ങളുടെ സ്റ്റാഫ് എന്നോട് പറഞ്ഞു. പക്ഷെ അന്ന് ഈ മരിച്ചതിൻ്റെ തലേ ദിവസം, അതായത് 27-ാം തീയതി ഈ വൈകുന്നേരം പിന്നെ ജെസ്സിയുടെ അടുത്ത് ചെന്ന് ഇതേക്കുറിച്ച് ഈ പിള്ളേരെ ഹോസ്റ്റലിൽ നിർത്താനായിട്ട് വേണ്ടി ചോദിക്കുകയൊക്കെ ചെയ്യാനായിട്ട് ചെന്നപ്പോഴാണ് ഇത് പറയുന്നത്. അപ്പം ഈ ജെസ്സിക്ക് അത് ഒരിക്കലും തോന്നിയില്ല. കാരണം ഷൈനി ബോംബെക്ക് പോകുന്നു, പിള്ളേരെ ഹോസ്റ്റലിലാക്കാൻ പോകുന്നു. അപ്പോൾ എൻ്റെ ആ മൈൻഡൊക്കെ മാറി കേട്ടോ, ഇപ്പം ഞാൻ കുറച്ചും കൂടെ സ്റ്റെബേണായി, ഒരു വിൽ പവറായി, സ്ട്രോങ് ആയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷൈനി ആ ഒരു ആറ്റിറ്റ്യൂഡ് പറഞ്ഞത് കൊണ്ട് ഈ ആത്മഹത്യാശ്രമം നടത്തിയായിരുന്നു എന്നുള്ളത് അത്രയും അങ്ങോട്ട് പുള്ളിക്കാരത്തിക്ക് ക്ലിക്ക് ചെയ്തില്ല. പുള്ളിക്കാരത്തി ആശ്വസിപ്പിച്ച് ഷൈനി ഇങ്ങ് പോരുവാ ചെയ്തത്.
സുഹൃത്തിനോട് ഒപ്പം നടന്ന് സുഹൃത്തിനോട് സഹായത്തോടു കൂടി പല ഹോസ്റ്റലുകളിലും കുഞ്ഞുങ്ങളെ നിർത്തുന്നതിനെ കുറിച്ച് ആലോചിച്ച് ഷൈനി ഓടി നടക്കുന്നുണ്ടായിരുന്നു ബാന്ദ്രയിലെ ജോലി പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ
അത് എനിക്കൊന്ന് അടുത്ത അധ്യയന വർഷത്തേക്ക് പിള്ളേരെ ആക്കാനായിട്ടായിരുന്നു.
എന്തുകൊണ്ടാണ് സ്വന്തം അച്ഛനും അമ്മയും ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ എന്തുകൊണ്ടാണ് ഇവിടെ ആക്കാതെ ഹോസ്റ്റലിലാക്കിയിട്ട് അവൾ ബാന്ദ്രയ്ക്ക് പോകാൻ തീരുമാനിച്ചത്?
അവിടേക്കാണ് നമുക്കൊരു ദുരൂഹത തോന്നുന്നത്.
കുര്യാക്കോസ് ചേട്ടന്റെ രക്തമാണ് ഈ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത്. ഞാൻ നോക്കിക്കോളാം, നീ ധൈര്യമായിട്ട് പോയിട്ട് വാ എന്നല്ലേ സാധാരണ പിതാക്കന്മാർ പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പറച്ചിൽ കിട്ടിയിട്ടില്ലേ?
എനിക്കൊന്ന് അവർ തന്നെ ഇൻസിസ്റ്റ് ചെയ്തെന്ന് തോന്നുന്നു, ഹോസ്റ്റലിലാക്കാനായിട്ട്, പിള്ളേരെ ഹോസ്റ്റലിലാക്കാനായിട്ട് അവർ തന്നെ നിർബന്ധിച്ച് കാണും. അല്ലെങ്കിൽ പിള്ളേർക്ക് അവിടെ ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായി കാണും. അതുകൊണ്ടായിരിക്കണമല്ലോ ഷൈനി അങ്ങനെ തീരുമാനം എടുത്തത്.
സ്റ്റെയർ കേസ് കയറി അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നൊന്നും ഒക്കെ വിലക്കിയിരുന്നു എന്ന് പറഞ്ഞു കുട്ടികളെ.
അതെ, അതായത് നമ്മൾ ഈ വൈകുന്നേരങ്ങളിൽ കണ്ടില്ലേ അപ്പച്ചനമ്മച്ചിമാരെ പുറത്തിരുത്തുന്നേ, അപ്പോൾ അവർക്ക് വേണ്ടി ഞങ്ങൾ പാട്ട് പാടും. അങ്ങനെ വരുമ്പോൾ ഇവർ ആ ടെറസിൻ്റെ മേളിൽ കയറിയിരുന്ന് ഡാൻസ് കളിക്കുമായിരുന്നു. ഈ പിണക്കം, അതായത് ഈ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം പുള്ളി ബാൻ ചെയ്തു. ഞങ്ങളുടെ കൂടെ ഇവിടെ കളിക്കാൻ വരുമോ, ഞങ്ങളുടെ വീട്ടിൽ വരുവാനുള്ളതെല്ലാം ബാൻ ചെയ്തു. ഞങ്ങളുടെ സൈക്കിളെടുത്ത് ഓടിക്കുമായിരുന്നു പിള്ളേർ. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഇവർ മുഖം മറിച്ച് മാറ്റും. കാരണം അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നേ.
വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ബോർഡിംഗ് ആയിരുന്നു ചുരുക്കത്തിൽ. അത്
അത്രമാത്രം സ്ട്രിക്റ്റ് ആയിരുന്നു ഞങ്ങൾക്കതൊക്കെ ഇപ്പോഴാണ് അത്രയും തോന്നിയത്. അത് കഴിഞ്ഞിട്ടാണ്, ഈ ഒരു സംഭവം കഴിഞ്ഞപ്പോഴാണ് അത് കൂടുതൽ.
ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോയി. കുര്യാക്കോസ് ചേട്ടൻ നിങ്ങളുടെ സ്ഥാപനത്തിനെതിരെ കേസ് കൊടുക്കുന്നു. കേസ് കൊടുത്തപ്പോൾ നിങ്ങൾ ഷൈനിയെ പുറത്താക്കിയതല്ലല്ലോ, അതോ?
ആക്ച്വലി ഞങ്ങൾ ഇങ്ങനെ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞ് വിട്ടതല്ല. ഇപ്പം രണ്ട് പ്രാവശ്യം, ആദ്യം ഒരു കേസ് കൊടുത്തു, രണ്ടാമത് പിന്നെയും കേസ് കൊടുത്തു കഴിഞ്ഞപ്പം ഷൈനിയായിട്ട് ഞങ്ങൾ സംസാരിച്ചു, എൻ്റെ വൈഫ് സംസാരിച്ചു, ഞാനും സംസാരിച്ചു. ഇനി എന്നാ ചെയ്യണ്ടേ, ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? അപ്പം ഷൈനി പറഞ്ഞു, ഞാനും പപ്പായോട് പറഞ്ഞതാ, കാല് പിടിച്ച് പറഞ്ഞതാ, അങ്ങനെ കേസ് കൊടുക്കരുതെന്ന് പറഞ്ഞതാന്ന് ഷൈനി എന്നോട് പലവട്ടം പറഞ്ഞത്. ഇനി എന്നാ ചെയ്യാൻ പറ്റുന്നത്, ഇങ്ങനെ പിന്നെ തുടങ്ങുവാണെങ്കിൽ എന്നാ ചെയ്യുന്നത്? അപ്പോൾ ഷൈനി തന്നെ ഒരു സജഷൻ പറഞ്ഞു, എന്നാൽ ഞാൻ IELTS പഠിക്കാം, ഇപ്പം IELTSും ജോലിയും കൂടെ ഒന്നിച്ച് പോയി കേട്ടോ, അതുകൊണ്ട് ഞാൻ രാജിവെച്ചോളാം എന്ന് പറഞ്ഞ് ഷൈനി ആ മാസം രാജിവെച്ച് പിന്നെ വരാതെ.
കുട്ടികളെയും വളർത്താനുള്ള ഒരു ചെറിയ എമൗണ്ട് ഒരു മതിലിനപ്പുറത്ത് അവർക്ക് ലഭിക്കുമായിരുന്നത് വളരെ നിസ്സാരമായ ഒരു ഈഗോയുടെ പേരിൽ കളഞ്ഞു കുളിച്ചു കുര്യാക്കോസ് ചേട്ടൻ. സ്വന്തം മകളുടെ ദൈനംദിന ചെലവുകൾക്ക് അവരുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം ജീവിക്കാനുള്ള ഒരു വരുമാനം അത് സ്റ്റോപ്പാക്കിയതിൻ്റെ പിന്നിലും കുര്യാക്കോസ് ചേട്ടൻ.
അത് ഷൈനി ഈ സമയത്ത് പറയുന്നുണ്ടായിരുന്നു, നിൻ്റെ ജോലി മിക്കവാറും പോകും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കേസ് കൊടുക്കാൻ പോയത്.
ഓ, കുര്യാക്കോസ് ചേട്ടൻ മോളോട് പറയുന്ന നിന്റെ ജോലി മിക്കവാറും പോകുമെന്ന്.
നിൻ്റെ ജോലി മിക്കവാറും പോകും കേട്ടോ എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ കേസ് കൊടുക്കാൻ പോയത് തന്നെ. അതും ഷൈനി എന്നോട് പറഞ്ഞു.
കൃത്യമായിട്ട് അറിയാമായിരുന്നു. അപ്പൊ എന്തൊക്കെ വരും, എന്നാലും അയാളുടെ ഈഗോയ്ക്കാണ് അയാൾ പ്രാധാന്യം കൊടുത്തത്.
100% പ്രാധാന്യം കൊടുത്തത് പുള്ളി. അതായത് കുര്യാക്കോസേട്ടൻ ഈ സ്ഥാപനം നടത്തിയപ്പം മുതലേ ഇത് പൂട്ടിക്കണം എന്താണ് ഒരു തക്കം പാത്തിരിക്കുക, ഒരു ചാൻസ് പുള്ളി പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. അതിപ്പം മകളവിടെ ജോലി ചെയ്താലും ഇല്ലേലും പുള്ളി ആ ഒരു ആറ്റിറ്റ്യൂഡ് എടുക്കാനായിട്ട് പുള്ളിക്ക് മടിയില്ല.
ഈ സ്ഥാപനം അവിടെ നിൽക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് എന്ത് ഉപദ്രവമാണ് സാധാരണഗതിയിൽ ഉണ്ടാകുന്നത്? സൗണ്ടാണോ അദ്ദേഹത്തെ ശല്യം ചെയ്യുന്നത്?
അതറിയില്ല, എന്നാ
തൊട്ടിപ്പുറത്താണല്ലോ ഈ വീടിരിക്കുന്നത്. ഇവർക്ക് ഇല്ലാത്ത ഒരു ബുദ്ധിമുട്ട് അവർക്ക് എങ്ങനെയാണ് ഉണ്ടായത്?
അത് എനിക്കറിയില്ല. നമുക്കത് ചിന്തിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഒരു ചെടിയുടെ ഇല അപ്പുറത്ത് ഉണ്ടെങ്കിൽ പുള്ളി ആ ഇലയല്ല അതിൻ്റെ ഒരു 2 അടി ഇപ്പുറത്തേക്ക് മാറ്റിയാണ് പുള്ളി വെട്ടുന്നത്.
ആ പുള്ളി നിങ്ങളോട് ചോദിക്കാതെ ഇതൊക്കെ അങ്ങ് വെട്ടി അങ്ങ്.
അങ്ങ് വെട്ടും. ഒരു കമ്പ് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പുള്ളിക്ക് അത് സഹിക്കാൻ പറ്റിയല്ല. പുള്ളി അത് അപ്പുറം തന്നെ കട്ട് ചെയ്യും, അത് വലിച്ചു പിടിച്ച് കട്ട് ചെയ്യും. അത് പുള്ളിയുടെ ഒരു സ്വഭാവമാണ്.
അതിപ്പം സ്വന്തം മകൾക്ക് ജീവിക്കാനുള്ള ചുറ്റുപാട് ഉണ്ടാക്കി കൊടുത്ത ഒരു സ്ഥാപനത്തോട് ഇത്രയധികം ക്രൂരതയോടെ പെരുമാറുന്ന ഒരു പിതാവ് എന്ന് പറയുമ്പോൾ, ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇതെല്ലാം നോബിയെ വെള്ള പൂശി നോബിയെ അങ്ങ് രക്ഷപ്പെടുത്തി കളയാം എന്നുദ്ദേശമല്ല. നോബിയുടെ കുറ്റങ്ങൾ അവിടെ തന്നെ നിൽക്കുമ്പോൾ ഒരു പിതാവ് ചെയ്ത കുറ്റം നമ്മൾ മറച്ചു പിടിക്കിട്ട് കഥയില്ല. ഓരോ രക്ഷകർത്താവും ഓരോ പെൺകുട്ടികളുടെ അച്ഛന്മാരും ഇത് മനസ്സിൽ കാണണം. ഇതേപോലെ ആവരുത്. അവരുടെ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവരെ കൂടെ നിർത്തണം എന്ന ഒരു മെസ്സേജാണ് ഞങ്ങൾ ഇതിനകത്തൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നോബിയെ രക്ഷപ്പെടുത്താനല്ല, പക്ഷേ അതേപോലെ തന്നെ ഒരു ഉത്തരവാദിത്വം ഇദ്ദേഹത്തിനുമുണ്ട്. സ്വന്തം മകള് ഇത്രയും പീഡനം അനുഭവിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അവരെ കൂടെ നിർത്തിയില്ല എന്നുള്ളത് ഞങ്ങൾ 100 പ്രാവശ്യം ഉറക്കെ പറയും.